ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് പി.വി. അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ
ഹായ് എവ്രി വൺ. നമ്മുടെ ശങ്കരൻ വക്കീലിന്റെ, അതായത് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന ബുദ്ധിജീവി, അക്കാദമിസ്റ്റ്, പാനലിസ്റ്റ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വിശേഷണങ്ങൾ ചാനലുകാർ കൊടുത്തിട്ടുള്ള, എന്നാൽ അല്പത്തരം ഒരുപാട് സ്വന്തമായിട്ടുള്ള അത് കൈമുതലാക്കിയിട്ടുള്ള, മറ്റുള്ളവരെ അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരെയും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും അതോടൊപ്പം തന്നെ ഏറ്റവും എന്താണ് ഈ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തെ എതിർക്കുന്നവരെയൊക്കെ കളിയാക്കുന്ന അത്തരം ചെയ്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ജയശങ്കരൻ എന്ന അഡ്വക്കേറ്റ് ജയശങ്കറിന് കൃത്യമായ ഒരു മറുപടിയുമായി വന്നിരിക്കുകയാണ് ഇന്ന് PV Anwar MLA. കാരണം അൻവറും KT ജലീലും മതരാഷ്ട്രവാദികളാണെന്ന ആയിരുന്നു ആരുടെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറുടെ വാദം. അത് മറുനാടൻ മലയാളിയിലൂടെയാണ് അദ്ദേഹം തന്റെ നിലപാടുകൾ പറഞ്ഞത്. മതരാഷ്ട്രവാദികളായ PV അൻവറും KT ജലീലും കൂടി കേരളത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്നും അതിനോടനുബന്ധിച്ച് തന്നെ ഈ മുസ്ലിം പക്ഷത്തു നിന്ന് കൊണ്ട് സംസാരിക്കുന്ന പലരെയും കൂട്ടുപിടിക്കുന്നുണ്ട്. അൻവറും ജലീലും കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയോടുകൂടി മതരാഷ്ട്ര സിദ്ധാന്തം ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്നാണ് ജയശങ്കരൻ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പലരെയും കളിയാക്കിക്കൊണ്ട് അപഹസിച്ചുകൊണ്ട് ഇയാൾ എല്ലാ ദിവസവും ചാനൽ ചർച്ചകളിലും അല്ലെങ്കിൽ ഇയാളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഇയാൾ അപഹസിക്കുകയും പരിഹസിക്കുകയും കളിയാക്കുകയുമാണ് ഇയാൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഏഷ്യനെറ്റ് ന്യൂസിന്റെയൊക്കെ പ്രധാനപ്പെട്ട നിരീക്ഷക പദവി സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ മറുനാടൻ മലയാളിയിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് അൻവറും ജലീലും കൂടി ഇത്തരം ഒരു ജിഹാദിത്തരമാണ് ചെയ്യുന്നതെന്നും അതിലൊരു എന്താണ് തീവ്രവാദ സ്വഭാവം ഇവർക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നതിന്റെ ആശയങ്ങൾ അവസാനിക്കുന്നുള്ളത്. ഏതായാലും അൻവർ കുറച്ച് ദിവസമായി പോലീസിനെതിരെയും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് കിടക്കുന്ന പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഈ ജയശങ്കരൻ എന്നുള്ളത് കാലങ്ങളായിട്ട് എന്താണ് ഈ വെറുപ്പുൽപാദക സംഘത്തിന് അഭിസാരം ചെയ്യുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ട സാധനങ്ങൾ എന്താണ് മറ്റൊരു രീതിയിൽ ഉണ്ടാക്കുകയാണ് അയാൾ ചെയ്യുന്നുള്ളത്. അതിനിടയിൽ ചില മുസ്ലിം സംഘടനകളെയൊക്കെ അയാൾ സുഖിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയൊക്കെ നല്ല ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുഖിപ്പിക്കുക അയാളുടെ ഒരു പതിവാണ്. സത്യം പറഞ്ഞാൽ അയാൾ ഒരു എന്താണ് പക്ക വലതുപക്ഷ രാഷ്ട്രീയ ചിന്താഗതിയുള്ള, എന്നാൽ സ്വതന്ത്ര ചിന്താഗതിയും അക്കാദമിസ്റ്റും പാനലിസ്റ്റും ഒക്കെ ആണ് എന്ന് സ്വയം പറയുന്ന ഒരാളായിട്ടാണ് ഈ ജയശങ്കരനെ ഇവിടുത്തെ എന്താണ് മതേതര വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി.വി. അൻവറിനെ പറ്റി അദ്ദേഹം നടത്തിയ ആക്ഷേപങ്ങൾക്ക് പി.വി. അൻവർ ഇന്ന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ്. ജയശങ്കറിന് കുറച്ച് എന്താണ് കാഠിന്യം കൂട്ടിയുള്ള കാപ്പി കൊടുത്തു എന്ന് പറയും പോലെ കുറച്ച് കാഠിന്യമാണ് മറുപടിയെങ്കിലും തീർച്ചയായും ജയശങ്കരൻ എന്ന വലതുപക്ഷ നിരീക്ഷക വേഷത്തിൽ അണിഞ്ഞു തുള്ളുന്ന അദ്ദേഹം ഇത് അറിയിക്കുന്നുണ്ട്. ഏതായാലും പി.വി. അൻവർ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന് നൽകിയ, അദ്ദേഹം മറുനാടയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടു. എന്താണ് മറുനാടൻ മലയാളിയിൽ അദ്ദേഹം എന്താണ് ഈ പി.വി. അൻവറിനെ പറ്റിയും കെ.ടി. ജലീലിനെ പറ്റിയും പറഞ്ഞിട്ടുള്ളത് എന്ന്. അതോടൊപ്പം പി.വി. അൻവർ ഇന്ന് അദ്ദേഹത്തിന് കൊടുത്ത മറുപടികൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേയറ്റത്തെ പ്രയാസമുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം, അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ട മുഖത്താണ്. കേരളത്തിലെ ജനങ്ങൾക്കതറിയാം. ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിലെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണ്ണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ ഇറങ്ങിത്തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിൻ്റെത്. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്, ചിലതൊക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പൊ ഈ തെണ്ടി ഇന്നലെ സാജൻ സ്കറിയയുടെ ചാനലിൽ ഇരുന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ്, ഞാൻ മതരാഷ്ട്രവാദിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട്. എനിക്കൊരു പ്രയാസമില്ല, ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും. ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പണിക്കിറങ്ങരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ മാറിയുന്നതാണ്. മാത്രമല്ല, ഇപ്പൊ ഒരു 10 ദിവസം ജയിലിൽ കിടക്കാൻ, റിമാൻഡിൽ പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെപ്പോലെ ഒരു തെണ്ടി, ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവൻ എത്ര തന്തക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, സായിപ്പന്മാർക്ക് ഷൂ നക്കി കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണോ ഇവന്റെ തന്ത എന്ന് ജനങ്ങൾ പരിശോധിക്കണം. ഞാൻ അത്തരമൊരു തന്തക്ക് പിറന്നതല്ല. രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന്, പുത്തൻവീട്ടിൽ തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പിതാവിന്റെ പിതാവ്, എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ്. എൻ്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കടന്നിട്ടുള്ള വ്യക്തിയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്മുറക്കാരനാണ് ഞാൻ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ AICC മെമ്പറായി പ്രവർത്തിച്ച PV Shoukath Ali എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ. ഈ തണ്ടിക്കത് അറിയോ? 962-ൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PV Shoukath Ali എന്ന എന്റെ പിതാവായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ്, ആ ഏകദേശം 100ഓളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഈ തെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ്. ഇതാദ്യമായിട്ടല്ല, പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കോടിയേരി സഖാവിനെയും കുടുംബത്തെയും മക്കളെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ തെണ്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. മറുനാടിന്റെ ആ പോസ്റ്റർ നിങ്ങളൊന്ന് പരിശോധിക്കണം. എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക.
ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് CrPC പ്രകാരമോ ഏത് IPC പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ, അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ PV Anwar വന്നിരിക്കും നിന്റെ ഓഫീസിൽ, MG റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച് ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും, ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും. തേണ്ടി.
ഓക്കെ, ഇതൊക്കെയാണ് PV Anwar അദ്ദേഹത്തിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. വളരെ എന്താണ് വളരെ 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 മോശമായ രീതിയിൽ എന്നും വേണമെങ്കിൽ പറയാം. പക്ഷെ ജയശങ്കരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് അർഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. കാരണം ഒരു സാമൂഹിക പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ സാമൂഹിക വിഷയങ്ങളിലും ഇടപെടുകയും അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനം നടത്തുകയും ഒന്നും ഇദ്ദേഹം ചെയ്തിട്ടില്ല. ഇദ്ദേഹം ജനപ്രതിനിധിയല്ല, ഇദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നില്ല. ഈ രാത്രിയോ പാതിരാക്കോ വന്ന് ചാനൽ സ്റ്റുഡിയോകളിൽ ഇരുന്ന് മറ്റുള്ളവരുടെ കളിയാക്കലാണ് ഇയാളുടെ മെയിൻ പരിപാടി. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ വെറുപ്പ് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ചാനലുകളിലും മറുനാടനടക്കമുള്ള അതല്ലെങ്കിൽ ABC Malayalam അടക്കമുള്ള അത്തരം പ്ലാറ്റ്ഫോമുകളിലിരുന്ന് മറ്റുള്ളവരെ കളിയാക്കുക, കമ്മികളെ കളിയാക്കുക, അല്ലെങ്കിൽ മുസ്ലിം ഗ്രൂപ്പുകാരെ കളിയാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ മതേതര പക്ഷത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ കളിയാക്കലാണ് ഇയാളുടെ മെയിൻ ഹോബി എന്നുള്ളത്. അതോടൊപ്പം തന്നെ കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഇടക്കിടക്കിടക്കിടക്കിടക്ക് ഈ മതരാഷ്ട്രവാദം, തീവ്രവാദം, ഭീകരവാദം, അങ്ങനെ ജിഹാദ്, ഇങ്ങനെയുള്ള വലിയ വലിയ വാക്കുകൾ ഇടക്കിടക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് തൻ്റെ മറ്റുള്ളവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ആളാണ് ഈ ജയശങ്കരൻ. അപ്പോൾ PV Anwar ഇന്ന് കുറച്ച് എക്സ്ട്രീമായിട്ട് പറഞ്ഞെങ്കിലും അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. ഈ ജയശങ്കരൻ വക്കീൽ, അതായത് അഡ്വക്കേറ്റ് ജയശങ്കർ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രധാനപ്പെട്ട പാനലിസ്റ്റ്, അദ്ദേഹം തീർച്ചയായും ഇത് അർഹിക്കുന്നുണ്ട്. ഇത് കുറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. PV അൻവറിന് മാത്രമേ ഇന്ന് കേരളത്തിൽ ഇത്തരത്തിൽ പറയാൻ പറ്റൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വേറെ ആരും അത്തരത്തിൽ ഈ രീതിയിലുള്ള മറുപടി കൊടുക്കില്ല. പക്ഷേ ഇത് തീർച്ചയായും എന്താണ് ജയശങ്കരൻ അർഹിക്കുന്നുണ്ട്. കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഓരോന്നോരോന്നായിട്ട് തപ്പിപ്പിടിച്ചെടുത്താൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും. അദ്ദേഹം ഒരു എന്താണ് പാനലിസ്റ്റുമല്ല, അദ്ദേഹം ഒരു ആക്ടിവിസ്റ്റുമല്ല, അദ്ദേഹം എന്താണ് ഒരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ ചാനലിൽ വന്നിരുന്ന് വെറുപ്പ് പ്രചരിപ്പിക്കുകയും മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ തെറ്റായ കാരണങ്ങൾ മതേതര പക്ഷത്ത് നിന്നുകൊണ്ട് പറയുന്നു എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെ തോന്നിയിട്ടുള്ളത്. അദ്ദേഹം പലപ്പോഴും മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് മുസ്ലിം ലീഗിനെയൊക്കെ പൊക്കി പറയും, അല്ലെങ്കിൽ മറ്റ് ചില രാഷ്ട്രീയ നേതാക്കളെയൊക്കെ പൊക്കി പറയുന്ന ഒരു സ്വഭാവം അയാൾക്കുണ്ട്. അത് ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടിയാണ്, നിങ്ങളല്ല മറ്റുള്ളവരാണ് കുഴപ്പക്കാരൻ. എന്നാൽ ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടും. ഇദ്ദേഹം പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകളായാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളായാലും അല്ലെങ്കിൽ മറ്റുള്ള മതേതര പക്ഷത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ കളിയാക്കുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ എന്താണ് അത്തരം ഇതിലൂടെ ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ. അതുകൊണ്ട് PV അൻവറിന് ഏറ്റവും നല്ല രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് കിട്ടിയ ഏറ്റവും നല്ല മറുപടി കൊടുത്ത PV അൻവറിന് ഒരു ബിഗ് സല്യൂട്ട്.